ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാടൻ കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചേമ്പിൻ്റെ തണ്ട്, ചേമ്പിൻ്റെ പട്ട എന്നൊക്കെ പറയും. ഞങ്ങളുടെ തൃശ്ശൂർ പറയുകയാണെങ്കിൽ ചേമ്പിൻ്റെ പട്ട എന്നൊക്കെ പറയും. ചേമ്പും തണ്ട് വെച്ചിട്ട് നമ്മുടെ വീട്ടിലിത് മറ്റേ കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയില്ലേ, അതാണിത്. അപ്പോൾ അതിൻ്റെ തണ്ട് കൊണ്ടൊരു പുളിങ്കറി ഉണ്ടാക്കാം നമുക്കൊരു നാടൻ കൂട്ടാൻ. അപ്പോൾ അതിന് നമുക്ക് ചേമ്പിൻ്റെ തണ്ട് മുറിച്ചെടുക്കാം. ഞാനൊരു കൂമ്പ് ഇലയുള്ളതും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല സ്വാദാണ്. ഇത് മറ്റേ തോരൻ വെക്കാനും ഉപ്പേരി വെക്കാനും ഉള്ളിമുളകൊക്കെ മൂപ്പിച്ചിട്ട് അതിനൊക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, കൂട്ടാനിലേക്കും നല്ലതാണ്. ഇത് ഫുള്ളോടെ അങ്ങനെ അരിഞ്ഞ് ഇടാം നമുക്ക്. ഇഷ്ടം പോലെ മഴ പെയ്ത കാരണം ഇഷ്ടം പോലെ ചേമ്പിൻ്റെ തണ്ട് നമുക്ക് അവൈലബിളാണ്. കണ്ടമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നാടനാണ്, ഒരു പ്രത്യേകിച്ച് നമ്മൾ വലിയ വളങ്ങളൊന്നും ഇടാണ്ട് ഉണ്ടാക്കുന്നതാണ്. മറ്റേ ചാണകപ്പൊടി മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഗുണമുള്ള സാധനമാണ്. നമുക്ക് ഏകദേശം ഇത്ര മതിയാവും. ചെറുതും കൂടി വേണമെങ്കിൽ എടുക്കാമല്ലോ. ഇത് നല്ല പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ എത്ര എടുത്താലും അത് വെന്ത് വരുമ്പോൾ ഇത്തിരി ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കത് കുറച്ച് ഇത്ര എടുത്തിട്ടുണ്ട്. ഒരാറ് അഞ്ച് തണ്ട്, ആ ആറ് തണ്ട്, ഏകദേശം ആറ് തണ്ട് എന്ന് പറയാം. അത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഞാൻ ഇവിടെ ഒരു കപ്പ് പരിപ്പ്, ഒരു നൂറ് ഗ്രാം പരിപ്പുണ്ടാവും. അത് കഴുകി, തോരപ്പരിപ്പ് കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് പുളി, ഒരു നെല്ലിക്ക വലിപ്പം, വലിയൊരു നെല്ലിക്ക വലിപ്പം, പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ. അപ്പം ഇത്രയും മഞ്ഞൾപ്പൊടി ഇത് ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഉപ്പ് ആവശ്യത്തിന്, ഒരു അര കാ ടീസ്പൂണ് കായം. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ വറുത്തിടാനായിട്ട് കടുക്, ഉലുവ, രണ്ട് വറ്റൽമുളക്, പിന്നെ ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി, ചുവന്ന ഉള്ളി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യം. പിന്നെ കറിവേപ്പില. പിന്നെ അതേ ചേമ്പിൻ്റെ തണ്ട് ഞാൻ അരിഞ്ഞ് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊക്കെ നിറച്ച് മഴ പെയ്ത കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ മണ്ണുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞിട്ട് ഒന്നും കൂടി കഴുകും. നമ്മളിത് അരിഞ്ഞിട്ടില്ല, അതിനെ ഇനി കഷ്ണാക്കിയിട്ട് അതിൻ്റെ തോല് ഒന്ന് ചീന്തി കളഞ്ഞിട്ട്, ഫുള്ളായിട്ട് ചീന്തണം നിർബന്ധമൊന്നുമില്ല, പോകുന്ന പോലെ ചീന്തി എടുക്കണം. എന്നിട്ട് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. അപ്പം നമുക്ക് ഈ പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം.
കുക്കറിൽ വേവിക്കാം, പെട്ടെന്ന് വേവൂലോ. ചട്ടിയിൽ ആണെങ്കിൽ പതുക്കെ സിമ്മിൽ വെച്ച ഒരു കുറച്ച് ടൈം എടുക്കും. ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, സ്വാദ് കൂടും. പിന്നെ ഇന്നിപ്പോൾ ടൈമില്ല, അത് കാരണം കുക്കറിൽ പരിപ്പ് ആദ്യം വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി ലേറ്റായി. നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഒരു മൂന്ന് വിസിൽ മതി കേട്ടോ, അപ്പോഴേക്കും പരിപ്പ് വെന്തോളും. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും, ആ മൂന്ന് വിസിൽ കൊണ്ട് പരിപ്പ് വെന്ത് കിട്ടും നമുക്ക്. നമ്മൾ ഇതിനെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് തോല് ചീന്തി ഒന്ന് എടുക്കണം. തോല് ചീ ചീന്താണ്ടിയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ തോല് മാക്സിമം പറ്റുന്നത് ചീന്തി കളയാം, ബാക്കി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. നമുക്കിത് ഇങ്ങനെ ഉണ്ടാവും. ഒരുപാട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തന്നെ ഒന്നും അരിയണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഇത് വല്ലാണ്ട് ഒതുങ്ങി പോണ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി വലുതായി പീസ് ആയാലും കുഴപ്പമൊന്നുമില്ല. വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ ശരിക്കും പറയാ ഈ കഷ്ണം ഉണ്ട് എന്ന് തന്നെ തോന്നില്ല, അതുപോലെയാവും. ഇത് ഫുള്ള് വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിലേ. അപ്പൊ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ഇത്തിരി വലുതാക്കി അരിഞ്ഞോളൂ അരിഞ്ഞാലും. നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. അതെല്ലാം അതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോഴേ നമുക്ക് ഈ ചേമ്പ് ദേ ചേമ്പിൻ്റെ തണ്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിരുന്നു കേട്ടോ ഞാൻ. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ വെച്ചിട്ട്. നമ്മൾ പുറത്തുനിന്ന് ഇപ്പം ഈ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടേ. പിന്നെ ഇതിന് ചൊറിച്ചിൽ വരും ചിലർക്ക്. അപ്പം നമുക്ക് ഒന്നാലോ ചെറുനാരങ്ങ നീര് കഴിയുമ്പോൾ പുരട്ടുക, അല്ലാച്ച വെളിച്ചെണ്ണ. പിന്നെ എന്താ വെച്ചാൽ ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചൊറിച്ചിലുണ്ടെങ്കിൽ പൊക്കോളും. പഴയ ആൾക്കാർ പറയുന്നൊരു സംഭവമാണ്, തിളച്ച് കഴിഞ്ഞാൽ ചേനയായാലും ചേമ്പായാലും നമ്മുടെ കയ്യിൽ ചൊറിയുണ്ടെങ്കിൽ അത് മാറിക്കോളുന്നു. ഒന്ന് ഇതൊന്ന് വെന്തിട്ട് ആവശ്യത്തിന് ഒരു ഒരു അര, ഇത് ഫുള്ള് വെള്ളമാണ്. അപ്പം നമുക്കൊരു അര കപ്പ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പ് ഞാൻ പിന്നീടാ ചേർക്കുള്ളൂ. ആദ്യം ഇതൊന്ന് തിളച്ച് വരട്ടെ. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒന്ന് പിഴിഞ്ഞ് ഇടാട്ടോ വെള്ളത്തിന്നേ. ഇപ്പൊ കുറേ ഉണ്ടാ, പക്ഷെ തിളച്ച് കഴിഞ്ഞാൽ അത് കാ ഭാഗാവും കേട്ടോ. ഇത് നോക്കണ്ട, ഇത് അത്രയും ചുരുങ്ങി വരും. ഇത് ഇപ്പടി വെള്ളമാണത് ഫുള്ള്. അതുകൊണ്ട് തന്നെ അത് തിളച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അരിയുമ്പോൾ കുറേ തോന്നും. ഇനി നമുക്ക് മുളക് പൊടി, ഞാനൊരു അഞ്ച് പച്ചമുളക് ഉണ്ട്, അതുകൊണ്ട് മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പച്ചമുളക് പിന്നെ ഒരു ലേശം നമ്മൾ പരിപ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിലൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കായം, ഇനി ഒന്ന് തിളച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒന്ന് തിളച്ച് അത് ഇത് ശരിക്കും ആവി വന്നു കഴിഞ്ഞാൽ അത് ചുരുങ്ങിയിട്ട് വെള്ളം മുകളിലേക്ക് വരും. നമുക്ക് ഇതിൽ നല്ലോണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തേക്കണേ. പിന്നെ പരിപ്പ് എന്ന് വെച്ചാൽ ഇറക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ പരിപ്പ് ഇതേ കണ്ടോ വേവിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം എന്തായിന്ന്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു കലം നിറച്ചുണ്ടായിരുന്നു. ഇപ്പൊ അതേ വെന്ത് മുഴുവനായിട്ട് വെന്തിട്ടില്ല. ഇനി പരിപ്പിട്ടിട്ടൊന്നും കൂടി ഇതാവോ. അത് കണ്ടില്ലേ നല്ലോണം ഒതുങ്ങിയത്. നമുക്ക് ഈ പരിപ്പൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പുണ്ടാവും കേട്ടോ. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ പുളി ചേർത്തിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളി കൂട്ടാം. ഈ പരിപ്പും ഈ കഷ്ണവും കൂടി ഒന്ന് ചേർന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ട് പുളി കൂട്ടാം. ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ ഇത് തിളച്ച് വന്നിട്ട് നമുക്ക് പുളി ഇത് ഇവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഇത് നന്നായി പുളി കൂട്ടി നന്നായി തിളച്ചിട്ടുണ്ട്. ഉപ്പ് ഒരു പൊടി കുറവാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ലേശം കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. കണ്ടോ, കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്കിത് വാങ്ങി വെച്ചിട്ട് വറുത്തിടാം. ഞാൻ കടുക് ഇടാൻ പോവാട്ടോ. വെളിച്ചെണ്ണ അതേ ചൂടായിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി ഇതേ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വന്നിട്ട് മുളക് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിൻ്റെ മുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂത്ത് വന്നിട്ട് നമുക്ക് കരുവേപ്പില ഇടാം. അതേ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കരുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മുടെ പുളിങ്കറി, Chemputhandu Pulincurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇപ്പം നല്ലോണം ചേമ്പുന്തണ്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ചേമ്പിൻ്റെ തണ്ട് പുളിങ്കറി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഭയ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് മഴക്കാലം ആയതുകൊണ്ട്. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ വീടുകളിൽ ഒരുവിധം എല്ലാ വീടുകളിലും ചേമ്പിൻ്റെ തണ്ട് ഉണ്ടാവാതിരിക്കില്ല, എന്ന് വെച്ചാൽ വള പറമ്പുള്ളവർക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.